ഇവിടെ ഒരു താമരക്കുളം. അയ്യോ എന്ത് ഭംഗിയാ! ഇത്രയും വലിയ പടികള്, ഇത്രയും വലിയ പാറ. അയ്യോ, ഇതിന്റെ നാല് ഭാഗവും ദേ ഇവിടെ ഇനിയും ക്ഷേത്രത്തിലേക്ക് നടക്കാനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. മധുരയിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോയോണ്ടിരിക്കുന്നത്. മധുര വീഡിയോയുടെ ലാസ്റ്റ് വീഡിയോ കൂടെയാണ് ഇന്ന്. എൻ്റെ മധുരയിലെ ലാസ്റ്റ് ദിവസവുമാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് മീനാക്ഷി ക്ഷേത്രത്തിൽ നമ്മൾ പോയി, അതിൻ്റെ പരിസരത്തുള്ള ഷോപ്പിംഗ് ഏരിയകളിൽ പോയി, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് ഈ ബസ്സിൽ കണ്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ കണ്ടക്ടറും വേറൊരാളും, അത്രയും പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ്, അതിനുശേഷം പിന്നെ ആളുകളൊക്കെ കയറി. അപ്പം ഇതാണ് തിരുപ്പറംകുன்றത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇത് ഇവിടുത്തെ വളരെ ഫേമസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഒത്തിരി സിനിമകളിലൊക്കെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വിഷ്വലും കാര്യങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ പുറകിൽ കാണുന്നുണ്ടോ, വലിയ പാറയാണ്. അതായത് വലിയ പാറ മല എന്ന് പറയും. അത് തുരന്നുണ്ടാക്കിയിട്ടാണ് അത്ര ഈ ക്ഷേത്രം പണിതിട്ടുള്ളത്. അപ്പം അതൊരു വലിയ പ്രത്യേകതയല്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ കാണുന്ന ഒരു വലിയ ഭാഗമാണ് കേട്ടോ ഇതും. ഇവിടെയും അതായത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും നമ്മളിതിനു മുമ്പുള്ള പോയിട്ടുള്ള ക്ഷേത്രങ്ങളിലും ഒക്കെ നിറയെ കല്യാണം നടക്കുന്നില്ലേ. അപ്പോൾ ഇവിടെയും അത് നിറയെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കൽമണ്ഡപം കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളുമായിട്ട് പിന്നെയാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ആ കണ്ടില്ലേ, നിറയെ ഫോട്ടോഗ്രാഫർമാരാണ് കേട്ടോ. ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ തൂണുകളും മേലെ ചിത്രപ്പണികളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കല്യാണമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കല്യാണമാണല്ലോ, കല്യാണ ചെക്കനാണല്ലോ. അപ്പോൾ ഇതാണ് ഫ്രീ ദർശനത്തിൻ്റെ വരി. വലിയ തിരക്കൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇനി കയറി വന്ന് തൊഴുതിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ തൊഴുതു. എന്തോരം കല്യാണം, ഇന്ന് ഇരുപത്തഞ്ച് കല്യാണമാണ് അത്രേ ഇവിടെ നടക്കണേ. മുരുകൻ ക്ഷേത്രത്തിൽ, എല്ലാ ക്ഷേത്രത്തിലും, ഇപ്പം ഇവിടെ മുമ്പ് വന്ന മുരുകൻ ക്ഷേത്രത്തിലും കല്യാണം തന്നെ. അപ്പം എന്താ പറയുക, ഉള്ളിൽ ഒരു നോർമൽ ഒരു പ്രതിഷ്ഠ പോലെ അല്ല കേട്ടോ. അതായത് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ഇങ്ങനെ ഒരു ഗ്ലാസ് ഒക്കെ പോലെ, എന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് മുരുകൻ്റെ വിഗ്രഹമൊക്കെ ഉള്ളത്. രസമുണ്ട്. ഫുള്ളിങ്ങനെ മേലെയും എന്താ പറയുക ചിത്രപ്പണികളും കളറും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ആലോചിക്കുക, ഇവിടുത്തെ ഒരു കല്യാണ സാരി നോക്ക്, വളരെ സാധാരണ എന്താ പറയുക സാരി, അല്ലാണ്ട് വലിയ വലിയ ഹെവി പട്ട് സാരി അങ്ങനെയൊന്നുമല്ല കേട്ടോ. ചിലവർ വളരെ സിമ്പിളായിട്ടുള്ള കല്യാണം. അപ്പം എന്തായാലും ഇനി പുറത്തേക്ക് കിടക്കുവാണ്.
കണ്ടോ, എല്ലായിടത്തും കല്യാണ ഫോട്ടോഷൂട്ടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, നേരത്തെ പറഞ്ഞ പോലെ ആ വലിയ പാറ തുറന്നിട്ടുള്ള ക്ഷേത്രമാണ്. പിന്നെ ഇവിടെ മുരുകൻ്റെയും അതേപോലെ ദേവയാനിയുടെയും കല്യാണം നടന്ന ക്ഷേത്രമാണ് എന്നാണ് പറയുന്നത്. വെറുതെ അല്ല ഇത്രയധികം കല്യാണങ്ങൾ ഇവിടെ നടക്കുന്നത് അല്ലേ. തൊട്ടടുത്ത് ഇവിടെയുള്ള ഒരാളോട് ഞാൻ ഇവിടെ വേറെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു കാശി വിശ്വനാഥ ക്ഷേത്രമുണ്ട്, പടി ഒരുപാട് പടികൾ കയറിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പം ഞാനിങ്ങനെ ഓട്ടോയിൽ പോയോണ്ടിരിക്കണേ.
ആ ഒരു ഒന്നര കിലോമീറ്റർ അത്രയൊക്കെ ദൂരമുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് നടക്കാനാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കാം. അപ്പോൾ ഇവിടെ അങ്ങനെ നമ്മൾ എത്തി, നിറയെ പടികളൊക്കെ ആയിട്ട്. പക്ഷേ നമ്മളിവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെ വേറെ ആളുകളൊന്നും വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയാണെങ്കിൽ സെക്യൂരിറ്റി ആളുകളൊക്കെ ഉണ്ട്, പോലീസുകാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തന്നെ ആയതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിടാൻ പറ്റില്ല. അപ്പം ആൾ പറഞ്ഞു ആ ഇതുവരെ വന്നതല്ലേ. ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്നാണ് വരണേ, ഞാൻ തന്നെ പൊക്കോളാം, എനിക്ക് പേടിയൊന്നുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അവരൊരു പൊടിക്ക് സമ്മതിക്കുന്നില്ലായിരുന്നു. ആ ആൾ പറഞ്ഞു സേഫ്റ്റി അത് മുഖ്യം ബിഗിലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഭാര്യയും ഭർത്താവും വന്നു കേട്ടോ. അപ്പോൾ പുള്ളി ചോദിച്ചു ഇവരുടെ കൂടെ എന്നാൽ പൊക്കോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം അവിടെ കൊടുത്തിട്ട് ആ അതേ കണ്ടോ, ആ എന്നെ സഹായിച്ച് എന്നെ രക്ഷിച്ച ആ ഭാര്യയും ഭർത്താവാണിത്. ആ അപ്പം നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ ഒരു താമരക്കുളം. അയ്യോ എന്ത് ഭംഗിയാ, ഓ സൂപ്പർ.
അയ്യോ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വിഷമമുണ്ടായിരുന്നേ. കാരണം ഇത്രയും നല്ലൊരു സ്ഥലം ആദ്യമായിട്ടാണ് ഞാൻ യൂട്യൂബിലിപ്പം ഒരുപാട് മധുരയുടെ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് ഒരു ഒരു പ്രീ പ്ലാനോട് കൂടെ തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇവിടെ എത്തി, അതായത് ഈ ഒരു വീഡിയോ, അതായത് ഇങ്ങനൊരു ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വിഷമമുണ്ടായിരുന്നു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക്. നല്ല കിതപ്പും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല പഴനിമല പോലും എത്ര പടിയേ ഉള്ളൂ, നല്ല പടികൾ കയറാനുണ്ട്. ഞങ്ങളിങ്ങനെ ഇരുന്ന് നിന്ന് ക്ഷീണിച്ച് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. കുറച്ചിങ്ങോട്ട് മുകളിലെത്തി കഴിഞ്ഞപ്പോൾ കണ്ടല്ലോ നിറയെ കുരങ്ങന്മാർ. ആ അതേപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എല്ലാവരുടെയും ലവും പേരൊക്കെ എഴുതിയിട്ട്. ഇത് എല്ലാ സ്ഥലത്തും എല്ലാ സ്റ്റേറ്റിലും മനുഷ്യന്മാരുടെ ഒരു സ്വഭാവമാണല്ലേ, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇവിടെ വരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക്, എന്ത് അടിപൊളിയാണ്. അയ്യോ ശരിക്കും സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. എന്തായാലും എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതുവരെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി എനിക്ക് തോന്നുന്നു വെയിലായി തിരിച്ചിറങ്ങുമ്പോഴായിരിക്കും പണി കിട്ടുക. ഇവിടെ ഉണ്ടല്ലേ ആരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇവറ്റങ്ങൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ ശ്വാസമൊക്കെ നിൽക്കണ പോലെ. അമ്മ അയ്യോ ഇനിയും കയറാനുണ്ട് കുറച്ച് പടിയും കൂടെ. അയ്യോ എന്തായാലും ഇതൊരു കിട്ടു എക്സ്പീരിയൻസ് ആയി.
അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ പടി കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പടികളൊക്കെ ഉള്ളൂ എന്ന് വിചാരിച്ചു ഒരു ആയിരത്തി അറുന്നൂറ് പടിയെന്ന് ഞാൻ കയറുമ്പോൾ അങ്ങനെ വലിയൊരു ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മീൻസ് ഇത്രയും ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ചിങ്ങ് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് നല്ല കിതപ്പുണ്ട്. പിന്നെ നല്ല ഇത് നല്ല മുകളിലാണ്, നല്ല കുത്തനെയാണ് ഈ പടികൾ. ഇനിയും കയറാനുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു അവിടെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഏകദേശം മടുത്തെത്തി. ഇപ്പം നമ്മൾ കണ്ടോ വന്ന വഴി കണ്ടോ, എൻ്റെ അമ്മോ, ഇത് ഇവിടെ വീണ്ടും വലിയ പാറ. അയ്യോ, ഫുൾ പാറ. ഇതൊക്കെ പാറ തുറന്നിട്ടാണോ ഈ പടികൾ ഉണ്ടാക്കിയത്? ആയിരിക്കും അല്ലേ, അല്ലാണ്ട് ഇപ്പോൾ ഓൾറെഡി ഇവിടെ എന്തായാലും ഒരു പടികൾ എന്തായാലും ഉണ്ടാവില്ലല്ലോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു അടുത്ത കാലത്തൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. പിന്നെ അതായത് ഇതൊരു ട്രക്കിംഗ് പോയിന്റ് പോലെ തന്നെയാണ് കേട്ടോ. അതായത് അതായത് ഒരു ടെമ്പിൾ വിസിറ്റ് എന്നതിനേക്കാൾ ഉപരി ഇത് ശരിക്കും ഒരു അഡ്വഞ്ചർ, ഒരു ട്രക്കിംഗ് മൂഡിലൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്പോട്ടും കൂടെയാണ്. അപ്പം നമ്മൾ ഏകദേശം ഇതിൻ്റെ മണ്ടയ്ക്കെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആ അപ്പം ഇവിടെ നമ്മൾ വീണ്ടും ഒരു പാറ കാണുന്നുണ്ട്, പടികൾ കാണുന്നുണ്ട്. ആ ഇനി എന്തായാലും വലിയ ദൂരം ഇല്ലയെന്ന് വിചാരിക്കാം. ആ ഇപ്പം എന്താണ് സ്റ്റക്കായിട്ട് നിൽക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു പാമ്പങ്ങ് പോയിതേ. ചേരപ്പാമ്പാണെന്നാണ് ഇവർ പറയണത്, ഇവർ കണ്ടു എന്ന് പറയുന്നുണ്ട്. ആ വലിയ വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം ചെറുതൊക്കെ തന്നെ, ചേരപ്പാമ്പ് തന്നെ ആയിരിക്കാനാണ് സാധ്യത. എന്തായാലും ഇതിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ എത്തി. ഇവിടെ നിന്നും ഒന്ന് നോക്കി പുറത്തോട്ട്, അയ്യോ എൻ്റെ പൊന്നോ, അടിപൊളി, ശരിക്കും ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ മധുരയിൽ വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വിസിറ്റ് ചെയ്യണം. എനിക്ക് ഇതുവരെ വന്നതിൽ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, അടിപൊളിയല്ലേ? ഫുൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അയ്യോ, മധുര മുഴുവനും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു നമുക്ക്. പിന്നെ ഇത് ഏതാ പ്രദേശം എന്നൊന്നും അറിയില്ലാത്തതുകൊണ്ട് നമുക്ക് മധുരയായിട്ട് തന്നെ അങ്ങ് പ്രഖ്യാപിക്കാം. അപ്പോൾ ഇവിടെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്, പാട്ടൊക്കെ വെക്കാറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാണുന്നുണ്ട്. ഈ നമ്മുടെ റൈറ്റ് സൈഡിലും വലിയൊരു പാറയുണ്ടോ കാണുന്നത്.
എൻ്റെ പൊന്നെ, ഇത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ വൻ നഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ, എന്തൊരു ഭംഗിയാ! ഇത്രയും വലിയ പടികൾ, ഇത്രയും വലിയ പാറ. അയ്യോ, ഇതിൻ്റെ നാല് ഭാഗവും ദേ ഇവിടെ ഇനിയും ക്ഷേത്രത്തിലേക്ക് നടക്കാനുണ്ട്. ഞാൻ ഈ ജന്മം ചെയ്തിട്ടുള്ള പാപങ്ങൾ മുഴുവനും ഇപ്പൊ തീർന്നിട്ടുണ്ടാവും. അത്രയും ഇത് എന്താ പറയുക, ഭയങ്കര ഒരു എക്സ്പീരിയൻസ്. ഇത്ര ശരിക്കും ശ്വാസമൊക്കെ ഉണ്ടല്ലോ നിന്ന് പോയ പോലെ ആയി. അപ്പൊ ഈ കുരങ്ങന്മാർ ഇവിടെ ഉണ്ട് കണ്ട. അയ്യോ, നിറയെ കുരങ്ങന്മാര്. ഇത് കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. രണ്ടായിരം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയണത്. ഒരു അത്ഭുതം തന്നെയാട്ടോ.
അങ്ങനെ മൊത്തത്തിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത്രയും വലിയ പാറക്കെട്ട്. ഈ ക്ഷേത്രത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ശിവൻ്റെ പ്രതിഷ്ഠയാണുള്ളത്. ആറ് മണി വരെയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. അതായത് ആറ് മണി വരെ എന്ന് പറഞ്ഞാൽ ആറ് മണിക്കെങ്കിലും തിരിച്ചിറങ്ങാൻ പറ്റുന്ന രീതിയിൽ വേണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. നിറയെ ഫോട്ടോസും. അപ്പം ദേ അങ്ങ് ദൂരെ കാണുന്നത് കണ്ടോ, ചെറിയ ഒരു ക്ഷേത്രം, ചെറിയൊരു ക്ഷേത്രമാണ്. കാരണം അറിയാലോ, രണ്ടായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമല്ല. ഇവിടെ ഇപ്പം എന്തായാലും ആ നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിലെത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് തിരുമേനി വന്നിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. സാധാരണ എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വരിക എന്നാണ് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ പൂജ ചെയ്യാൻ വരുന്ന ആൾ നമ്മൾ കയറി വന്ന അതേപടി, അയ്യോ ഇതെന്താണെന്നറിയോ, എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് പാവങ്ങളെല്ലാം കൂടെ പേടിച്ചിട്ട് ഇങ്ങോട്ട് അകത്തോട്ട് വരുവാണ്. ആ നിറയെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ശല്യം ചെയ്യണമെന്നില്ല, കാര്യം നമ്മുടെ കയ്യിൽ വേറെ കവറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മുടെ കയ്യിലൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇവിടുത്തെ പൂജാരി വന്നു. എന്നിട്ട് പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവിടുന്ന് വിളക്കും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ വേറൊരു അതായത് എന്താണ് ശരവണ പൊയ്ക, അതായത് കാശി തീർത്ഥം ശരവണ പൊയ്ക എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു പൊയ്കയിൽ വെള്ളം, അതായത് മീനുകളുണ്ട്. അപ്പോൾ അവർക്ക് ഒരു വഴിപാട് പോലെയായിട്ട് പൊരിയും അതേപോലെ തൈരും അത് രണ്ടുമാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് ആ പൊയ്ക എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതൊരു കാശി തീർത്ഥമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കുറേ വിശ്വാസങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തായാലും ഒരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നല്ല ഒരു പ്രത്യേക ഒരു ഫീല്, നമ്മൾ നോർമൽ ഒരു ക്ഷേത്രത്തിലെ കാണുന്ന പോലെയല്ല. ഈ ഒരു സ്ഥലം ഒന്ന് കണ്ടു നോക്കൂ, എന്ത് വലിയ പാറ അല്ലേ. ആ പാറയുടെ സൈഡിലൂടെ ഇങ്ങനെ ചെറിയൊരു ഒരു എന്താ പറയുക, പൊയ്ക എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഒരു കുളം അങ്ങനെ വേണം പറയാൻ. അതിൽ നിറയെ മീനുകളുണ്ട്. അപ്പോൾ ആ മീനുകൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ആ ആ പാൻറ്റിട്ട ആളാണ് കേട്ടോ ഇവിടുത്തെ പൂജാരി എന്ന് പറയണത്. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മളുടെ ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ നമ്മുടെ കയ്യിൽ ഇതൊക്കെ കണ്ടിട്ട് കുറേമാർ തട്ടിപ്പറിച്ച് വാങ്ങാൻ നിൽക്കുമായിരുന്നേ. അപ്പോൾ അങ്ങനെ ഒരു കണക്കിനാണ് ഞാനതൊക്കെ കൊടുത്തത്.
അപ്പം ഇനി തിരിച്ചിറങ്ങാണ്. അയ്യോ, ശരിക്കും ഒരു നല്ലൊരു അനുഭവം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ തൃപ്പങ്കുണ്ട്രം വരുവാണെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് കാണണം. ഇത് ശരിക്കും ഒരു ട്രക്കിംഗ് പോയിന്റ് പോലെ നമുക്ക് വരാവുന്നതാണ്. പക്ഷെ രണ്ടായിരം വർഷം പഴക്കമുള്ള ആ ക്ഷേത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ചുറ്റുഭാഗവും ഒക്കെ കാണുമ്പോൾ നമുക്കത് ശരിക്കും ഫീൽ ചെയ്യും. കാരണം അന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു കുഞ്ഞു ക്ഷേത്രം ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും പണിതിട്ടുണ്ടാവുക. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറവുകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഭംഗി. എന്തായാലും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത എൻ്റെ ലിസ്റ്റിൽ ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇത് ഞാൻ വീഡിയോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എന്താ പറയുക, ആ തൃപ്പങ്കുണ്ട്രം ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ വന്ന് ഞാൻ മാത്രം ആദ്യം വന്നതുകൊണ്ട് കയറ്റി വിടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര നിരാശയായി. പക്ഷെ എന്തായാലും അവർ പോന്നിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഈ വല്ലാണ്ട് വെയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അങ്ങനെ മധുരയുടെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ സ്ഥലങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.